ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ കാണിക്കുന്ന കൺമണിക്ക് ഭാഗ്യശ്രീയുടെ കോളാണ്. നാളെ അത്യാവശ്യമായിട്ട് കൺമണിയെ നേരിട്ട് കണ്ട് സംസാരിക്കണം, അമ്പലത്തിലേക്ക് വൈകിട്ടൊന്ന് വരാൻ പറഞ്ഞുകൊണ്ടാണ് ഫോൺ വെക്കുന്നത്. തുടർന്ന് കൺമണി സമ്മതിക്കുകയാണ്, അതിന് തയ്യാറാവുകയാണ്. തുടർന്ന് കൺമണി അമ്പലത്തിലേക്ക് ചെന്നിരിക്കുകയാണ്. നട അടയ്ക്കുന്നതിന് മുമ്പേ തന്നെ കൺമണി അമ്പലത്തിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് ഭാഗ്യശ്രീ കൺമണിയും കാത്ത് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് കൺമണി ഭാഗ്യശ്രീയെ കണ്ട് ഭാഗ്യശ്രീ വന്നിട്ട് കുറെ നേരമായോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ കൺമണി ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ, ഒരു കാര്യം ചെയ്യുക, നട അടയ്ക്കാനായിട്ട് മുന്നേ കൺമണി ഒന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചിട്ട് വരാൻ പറയുകയാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ തന്നെ കൺമണിക്ക് എന്തൊരു പന്തികേട് തോന്നുകയാണ്. തുടർന്ന് കൺമണി വേണ്ട, ഭാഗ്യശ്രീക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ അതാദ്യം പറഞ്ഞോളാൻ പറയുമ്പോൾ ഭാഗ്യശ്രീ അത് വേണ്ട, കൺമണി വേഗം തൊഴുതു വന്നോളാൻ പറയുകയാണ്. തുടർന്ന് കൺമണി വേഗം പോയിട്ട് തൊഴുകയാണ്. അതിനുശേഷം കൺമണി വന്നിട്ട് ഭാഗ്യശ്രീയോട് എന്താണ് ഭാഗ്യശ്രീക്ക് എന്നോട് പറയാനുള്ളതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ ആദ്യം തന്നെ ചോദിക്കുന്നത് കൃഷ്ണന്റെ കാര്യമാണ്. കൃഷുമായിട്ട് ഇപ്പോൾ എങ്ങനെയാണെന്ന് ചോദിക്കുകയാണ്. ആ പിണക്കമെല്ലാം മാറിയോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി അന്നത്തെ ആ പിണക്കം അപ്പോൾ തന്നെ മാറിയെന്ന് പറയുകയാണ്. അപ്പോഴത്തെ ദേഷ്യത്തിന് കൃഷ് എന്തോ പറഞ്ഞു, ഞാൻ കൃഷ്ണനോടും എന്തൊക്കെയോ പറഞ്ഞു, അന്ന് തന്നെ ആ പിണക്കം മാറി എന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി വീണ്ടും ഭാഗ്യശ്രീയോട് ഭാഗ്യശ്രീക്ക് എന്നോട് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ പിന്നെ കൺമണിയോട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒന്നല്ല കൺമണി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. എന്നാൽ അത് കേട്ട് കൺമണി ഭാഗ്യശ്രീ ഇതെന്താണ് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ വീണ്ടും കൺമണിയോട് ഞാൻ പറയുന്ന കാര്യം കേട്ട് ഒരു പക്ഷേ കൺമണി ഷോക്ക് ആകുമായിരിക്കും, എനിക്കറിയില്ല കൺമണി അത് എങ്ങനെയായിരിക്കും എടുക്കുക എന്ന്. എന്നാൽ അത് കേൾക്കുമ്പോൾ തന്നെ കൺമണിക്ക് കാര്യം മനസ്സിലായിരിക്കുകയാണ്. എന്തോ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ ഭാഗ്യശ്രീക്ക് എന്നോട് പറയാനുള്ളത്. തുടർന്ന് ഭാഗ്യശ്രീയോട് കൺമണി അതെന്താണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ വീണ്ടും കൺമണിയോട് കൺമണി കൃഷും ബലരാമനെ കുറിച്ച് സംസാരിക്കാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് ദേഷ്യം വരികയാണ്. ഉവ്വ, ബലരാമനെ കുറിച്ച് സംസാരിച്ചിട്ട് വേണം ഞങ്ങൾ രണ്ടുപേരും വീണ്ടും അടിച്ചു പിരിയാൻ, ഞങ്ങളൊന്നും സംസാരിക്കാറില്ല എന്ന് പറയുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളെ കുറിച്ച് തന്നെ സംസാരിക്കാൻ സമയം കിട്ടുന്നില്ല, അപ്പോഴാണ് ബലരാമനെ കുറിച്ച് സംസാരിക്കുന്നത്. തുടർന്ന് കൺമണി പിന്നെ ഭാഗ്യശ്രീയോട് അതെന്തിനാണ് ഭാഗ്യശ്രീ ഇപ്പോൾ അത് അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുകയാണ്. എന്തിനാണ് ബലരാമന്റെ കാര്യം ചോദിച്ചത്? എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ ബലരാമൻ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണെന്ന് പറയുമ്പോൾ കൺമണിക്ക് ദേഷ്യം വരികയാണ്. ബലരാമൻ ഭാഗ്യശ്രീയുടെ ചേട്ടനാണ്, അതല്ലാതെ ഞങ്ങൾക്ക് ആരും തന്നെയല്ല എന്ന് പറയുകയാണ്. കൃഷ്ണന്റെ ഏറ്റവും വലിയ ശത്രുവാണ് ബലരാമൻ. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ വീണ്ടും കൺമണിയോട് അങ്ങനെയല്ല കൺമണി, ഞാനിങ്ങി പറയാൻ പോകുന്ന കാര്യം നമ്മളെയെല്ലാം ബാധിക്കുന്ന ഒരു കാര്യമാണ്. തുടർന്ന് ഭാഗ്യശ്രീ തുടങ്ങുകയാണ്. കൺമണിയോട് കൃഷ്ണന്റെ ചേട്ടനെ കുറിച്ച് ചോദിക്കുകയാണ്. 30 വർഷം മുമ്പ് കൃഷ്ണന് ഒരു ചേട്ടനുണ്ടായിരുന്നു, പ്രസവത്തിൽ തന്നെ ആ കുഞ്ഞ് മരിച്ചു. എന്നാൽ അത് കേട്ട് കൺമണി ഉവ്വ അതെനിക്ക് അറിയാം, ആ കുഞ്ഞ് 30 വർഷം മുമ്പ് പ്രസവത്തിൽ തന്നെ മരിച്ചു എന്ന് കൺമണി പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ ഇല്ല കൺമണി, അങ്ങനെയല്ല സംഭവിച്ചത്, ആ കുഞ്ഞ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ ഭാഗ്യശ്രീയോട് ദേഷ്യപ്പെടുകയാണ്. ഭാഗ്യശ്രീ വീണ്ടും പച്ചക്കള്ളം പറയരുത്, എനിക്കറിയാം ആ കുഞ്ഞ് മരിച്ചു പോയതാണെന്ന് പറയുകയാണ്. സാഗർ സാറും ദേവ്ജിയും എന്നോട് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. 30 വർഷം മുമ്പ് ആ കുഞ്ഞ് മരിച്ചുപോയി, അതിന്റെ സങ്കടവും വിഷമവും സാഗർ സാറിനും സുജാത മേഡത്തിനും ഇപ്പോഴും ഉണ്ടെന്ന് പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ വീണ്ടും കൺമണിയോട് അല്ല കൺമണി, ഞാൻ പറയുന്നതാണ് ശരി, ആ കുഞ്ഞ് മരിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി വീണ്ടും ഭാഗ്യശ്രീയോട് ദേഷ്യപ്പെടുകയാണ്. പുതിയ പുതിയ കഥയുമായിട്ട് വന്നിരിക്കുകയാണല്ലേ, എന്താണ് നിന്റെ ഉദ്ദേശം എന്ന് ചോദിച്ച് കൺമണി പിന്നെ വീണ്ടും ഭാഗ്യശ്രീയോട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ, എനിക്ക് യാതൊരു ഉദ്ദേശവുമില്ല, ഞാൻ പറയുന്നത് തന്നെയാണ് സത്യം, ആ കുഞ്ഞ് മരിച്ചിട്ടില്ല എന്ന് പറയുകയാണ്, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയുകയാണ്. ഞാൻ കഥ പറയുന്നു എന്നല്ല കൺമണി പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞ് മരിച്ചതിന് ശേഷം ആ കുഞ്ഞിനെ എവിടെയാണ് കുഴിച്ചിട്ടത്, അത് കൺമണിക്ക് അറിയില്ല എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് മറുപടി പറയാൻ സാധിക്കുന്നില്ല. തുടർന്ന് കൺമണി ഭാഗ്യശ്രീയോട് അതിനെക്കുറിച്ചൊന്നും എനിക്ക് ഡീറ്റെയിൽ ആയി അറിയില്ല എന്ന് പറയുകയാണ്. കുഞ്ഞു മരിച്ചു അത്രമാത്രമേ എനിക്ക് അറിയൂ എന്ന് പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ, ഞാൻ പറയുന്നത് വിശ്വസിക്കുക കൺമണി, ഞാൻ ഇന്നേ വരെ കൺമണിയോട് പറഞ്ഞ ഏതെങ്കിലും കാര്യം തെറ്റിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി, അങ്ങനെയാണെങ്കിൽ ഭാഗ്യശ്രീ പറ, ആ കുഞ്ഞിപ്പോഴും എവിടെയാണുള്ളതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ, ആ കുഞ്ഞ് ഇപ്പോഴും നമുക്കിടയിൽ തന്നെയുണ്ട്, നമ്മളെല്ലാവർക്കും ആ കുഞ്ഞിനെ അറിയാം, നമുക്ക് വളരെ പരിചിതമായ ഒരു മുഖമാണെന്ന് പറയുകയാണ്. അങ്ങനെ വലിയ വലിയ ബിൽഡപ്പ് എല്ലാം കൊടുത്തു നിൽക്കുകയാണ് ഭാഗ്യശ്രീ. എന്നാൽ ഇതെല്ലാം കേട്ട് ആകാംക്ഷയോടുകൂടി ആ കുഞ്ഞാരാണെന്ന് അറിയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് കൺമണി. തുടർന്ന് കൺമണി ആ കുഞ്ഞാരാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ ആ കുഞ്ഞിന്റെ പേര് പറയുകയാണ്, ബലരാമൻ, എന്റെ ചേട്ടൻ ബലരാമനാണ്, സാഗറിന്റെ സുജാതയുടെ മൂത്ത പുത്രൻ. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൺമണി, വിശ്വസിക്കാനാകാതെ ആകെ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കൺമണി വീണ്ടും നല്ല ദേഷ്യത്തിൽ പിന്നെ ഭാഗ്യശ്രീയോട് വീണ്ടും ദേഷ്യപ്പെടുകയാണ്. നീ വീണ്ടും ഓരോ കള്ളക്കഥയുമായിട്ട് ഞങ്ങളെ തമ്മിലടിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കൺമണി വീണ്ടും ഭാഗ്യശ്രീയോട് ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ വീണ്ടും കൺമണിയോട്, അല്ല കൺമണി, ഞാൻ പറയുന്നതാണ് സത്യം, ബലരാമൻ സാഗറിന്റെ സുജാതയുടെ മൂത്ത മകനാണ്, കൃഷ്ണന്റെ ചേട്ടനാണെന്ന് പറയുകയാണ്. പക്ഷെ കൺമണിക്ക് അത് അപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇതിന്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട് കൺമണി, ആ ഗൂഢാലോചന നടത്തുന്നത് മറ്റാരുമല്ല എന്റെ അച്ഛനും അമ്മയുമാണെന്ന് പറയുകയാണ് ഭാഗ്യശ്രീ. ഇപ്പോഴും എന്റെ ചേട്ടനെ ഈ വലിയ രഹസ്യം അറിയില്ല, സാഗർ സുജാതയുമാണ് എന്റെ ചേട്ടന്റെ യഥാർത്ഥ അച്ഛനെയും അമ്മയും എന്നുള്ള സത്യം ഇപ്പോഴും ബലരാമൻ അറിയില്ല എന്നും കൂടി പറയുകയാണ് ഭാഗ്യശ്രീ. ഞാൻ ഈ കാര്യം എന്റെ ചേട്ടനെ അറിയിക്കുന്നതിന് വേണ്ടി ജയിലിൽ ചെന്നപ്പോൾ എന്നെ പോലീസുകാർ തടഞ്ഞു, എന്നെ ചേട്ടനെ കാണാൻ അനുവദിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വലിയ രഹസ്യം കൺമണിയെ അറിയിക്കുന്നത്. അതുകൊണ്ട് കൺമണി എത്രയും പെട്ടെന്ന് തന്നെ ഈ കാര്യം വീട്ടിൽ അറിയിക്കണം. എന്നാൽ അത് കേട്ട് കൺമണി, അത് ഞാൻ ഒരിക്കലും ഇത് വീട്ടിൽ പറയില്ല എന്ന് പറയുകയാണ്. ഇത് വീട്ടിൽ പറഞ്ഞാൽ അവരാരും എന്നെ വിശ്വസിക്കില്ല, അത് മാത്രമല്ല എനിക്ക് പോലും ഇത് വിശ്വാസമായിട്ടില്ല എന്ന് പറയുകയാണ് കൺമണി. തുടർന്ന് കൺമണി വീണ്ടും ഭാഗ്യശ്രീയോട്, ദയവ് ചെയ്ത് ഈ കാര്യം ക്രിഷ് സാറിനോടോ സാഗർ സാറിനോടോ പറയരുത്, അവരിത് അറിയാൻ പാടില്ല എന്ന് പറയുകയാണ്. അവർ ഈ കള്ളക്കഥ കേട്ട് കഴിഞ്ഞാൽ അവരൊരിക്കലും ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ വീണ്ടും കൺമണിയോട്, ഞാനായിട്ട് ഇത് അവരോട് പറയില്ല, നീ തന്നെ ഇത് അവരെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറയുകയാണ്. നീ ഇത് അവരോട് പറഞ്ഞ് നീ എന്നെ വിളിക്കണം, എന്നിട്ട് നമുക്കിതേക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന് പറയുകയാണ് ഭാഗ്യശ്രീ. എന്നാൽ അത് കേട്ട് കൺമണി, എന്തോ എങ്ങനെ ഞാൻ ഈ കാര്യം കൃഷ്ണനോട് സാഗറിനോടും പറയണമെന്നോ, എന്നിട്ട് വേണം അവരെന്നെ അവിടെ നിന്ന് അടിച്ച് പുറത്താക്കാൻ, ഞാൻ ഈ കാര്യം ആരോടും പറയാൻ പോകുന്നില്ല, പിന്നെയല്ല ചർച്ച. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ വീണ്ടും കൺമണിയോട്, ഞാൻ പറയുന്ന ഈ കാര്യം കൺമണിക്ക് ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരിക്കാം, പക്ഷെ അധികം വൈകാതെ കൺമണി ഇത് വിശ്വസിക്കുന്ന ദിവസം വരുമെന്ന് പറയുകയാണ് ഭാഗ്യശ്രീ.
എന്നാൽ അത് കേട്ട് കൺമണി എങ്കിൽ പിന്നെ ആ ദിവസം വരട്ടെ, എന്നിട്ട് ഞാനത് വിശ്വസിക്കാം എന്ന് പറഞ്ഞ് ഭാഗ്യശ്രീയോട് ദേഷ്യപ്പെടുകയാണ് കൺമണി. ഓരോ കള്ളക്കഥയുമായിട്ട് ഓരോ അടവുമായിട്ട് വന്നോളും, സ്വന്തം ഏട്ടനെ രക്ഷപ്പെടുത്താൻ ഓരോ കള്ളക്കഥയും ഓരോ അടവുമായിട്ട് വന്നോളും അനീതി എന്ന് പറഞ്ഞ് നല്ല ദേഷ്യത്തിൽ കൺമണി നല്ല ദേഷ്യത്തിൽ അവിടുന്ന് പോവുകയാണ്. എന്നാൽ കൺമണിയുടെ മറുപടി കേട്ട് ഭാഗ്യശ്രീക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കൺമണി നല്ല ദേഷ്യത്തിൽ അമ്പലത്തിന്റെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിയും കാത്ത് കൃഷി അമ്പലത്തിന്റെ പുറത്തിങ്ങനെ കാത്തു നിൽക്കുകയാണ്. തുടർന്ന് കൺമണിയെ കണ്ട് കൃഷി കൺമണിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കൺമണിയോട് പിന്നെ കൃഷി, ഞാൻ ദേവിജിയെ വിളിച്ചിരുന്നു, അപ്പോൾ ദേവിജിയാണ് പറഞ്ഞത് നീ അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണെന്ന്, വാ കൺമണി നമുക്ക് പോകാമെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിയാകെ കിളിപോയി നിൽക്കുകയാണ്. ഭാഗ്യശ്രീ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കിളിപോയി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് കൃഷ്ണ കാണുന്നത്. അതും കൂടി കണ്ടതോടുകൂടി കൺമണി ശരിക്കും ഷോക്കായി ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് പറയണമെന്നറിയാതെ ആകെ തളർന്നിങ്ങനെ കുഴഞ്ഞു നിൽക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണയോട് സാറ് പോയിക്കോ, ഞാൻ പിന്നെ വന്നോളാം എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണന് എന്തോ സംശയം തോന്നുകയാണ്. തുടർന്ന് കൃഷ്ണ പിന്നെ കൺമണിയോട് അതെന്ത് പറ്റി കൺമണി, കൺമണി എന്താണ് എനിക്കൊപ്പം വരാത്തതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി എനിക്കൊരാളെ കാണാനുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി വീണ്ടും കൺമണിയോട് ഞാൻ അറിയാൻ പാടില്ലാത്ത വല്ല രഹസ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി അങ്ങനെയൊന്നും ഇല്ല സാർ എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി ആകെ വിഷമിച്ച് തൊണ്ട വരണ്ട് കുഴഞ്ഞു വീഴുന്ന പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ അത് കണ്ട് കൃഷ്ണ എന്തൊരു പന്തികേട് തോന്നി. കൃഷി പിന്നെ കൺമണിയോട് എന്ത് പറ്റി കൺമണി, നീ എന്താണ് ആകെ കുഴഞ്ഞു നിൽക്കുന്നത്, എന്താണ് നിനക്കൊരു തളർച്ച എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട് അയ്യോ സാർ, ഞാൻ ആകെ തളർന്ന് വീഴുന്ന പോലെ എന്ന് പറയുകയാണ്. എനിക്കൊരു നാരങ്ങ വെള്ളം വാങ്ങി തരുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി വേഗം തന്നെ കൺമണിയെ താങ്ങി പിടിക്കുകയാണ്. കൺമണിയെ വേഗം തന്നെ തന്റെ കാറിൽ കൊണ്ട് ഇരുത്തുകയാണ്. ഞാൻ നിനക്ക് നാരങ്ങ വെള്ളമല്ല നാരങ്ങ കമ്പനി തന്നെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് കൃഷി കൺമണിയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കൺമണി ഓഫീസിലെത്തിയ ശേഷം ഭാഗ്യശ്രീ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് കൺമണി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നത്. തുടർന്ന് കൺമണി വേഗം തന്നെ ഫോൺ എടുത്തിട്ട് ഗോകുലിനെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം അറിയിക്കുകയാണ്. തുടർന്ന് ഗോകുൽ പിന്നെ കൺമണിയോട് അപ്പയ്ക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത് പാനിക് അറ്റാക്ക് ആണ്, മനസ്സിന് താങ്ങാൻ പറ്റാത്ത സത്യങ്ങൾ അറിയുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു തരം അറ്റാക്ക് ആണ്. അപ്പയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്രയും വലിയ രഹസ്യങ്ങൾ അറിയുമ്പോൾ ആർക്കായാലും അത് ഉണ്ടാകുമെന്ന് പറയുകയാണ് ഗോകുൽ. തുടർന്ന് കൺമണി പിന്നെ ഗോകുലിനോട് എന്തായാലും എനിക്ക് പാനിക് അറ്റാക്ക് ഉണ്ടായത് നന്നായി, അതല്ലായിരുന്നെങ്കിൽ ഞാൻ ആ സമയത്ത് ക്രിട്ട് സാറിനോട് ഭാഗ്യശ്രീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ക്രിട്ട് സാറിനോട് പറഞ്ഞു പോയേനെന്ന് പറയുകയാണ്. അങ്ങനെ ഈ കാര്യങ്ങളെ ഞാൻ ക്രിട്ട് സാറിനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ക്രിട്ട് സാറിനെ വെച്ചേക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഗോകുലൊന്ന് ചിരിക്കുകയാണ്. ലോകത്തിൽ ആദ്യമായിട്ടാണ് പാനിക് അറ്റാക്ക് വന്നത് നന്നായി എന്നൊരാൾ പറയുന്നത്. എന്തായാലും അപ്പൊ ഈ കാര്യങ്ങൾ ക്രിട്ട് സാറിനോട് പറയാഞ്ഞ് നന്നായി. എന്തായാലും ഇത് ക്രിട്ട് സാർ വിശ്വസിക്കാൻ പോകുന്നില്ല. ക്രിട്ട് സാറിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് ബലരാമൻ. അങ്ങനെയുള്ള ബലരാമൻ ക്രിട്ട് സാറിന്റെ സഹോദരനാണെന്ന് അപ്പ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പയെ പിന്നെ ക്രിട്ട് സാർ വെച്ചേക്കില്ല എന്ന് പറയുകയാണ്. തുടർന്ന് ഗോകുൽ പിന്നെ കൺമണിയോട് അപ്പേ ഇനി ഭാഗ്യശ്രീ പറഞ്ഞ സത്യമായിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ ഗോകുലിനോട് ഭാഗ്യശ്രീ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും സത്യം തന്നെയാണ്, ഈ ഒരു കാര്യം മാത്രമാണ് വിശ്വസിക്കാൻ പറ്റാത്തത്, അതുകൊണ്ട് എനിക്കറിയില്ല ഇത് സത്യമാണോ അല്ലേ എന്ന് എനിക്കറിയില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഗോകുല് എങ്കിൽ പിന്നെ ഭാഗ്യശ്രീ പറഞ്ഞത് ചിലപ്പോൾ സത്യമാകാം, പക്ഷെ അതെങ്ങനെ ഉറപ്പിക്കും?
എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ ഗോകുലിനോട് അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ കാര്യം ആരോടെങ്കിലും പറയണ്ടെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഗോകുൽ അപ്പൊ ഈ കാര്യം കൃഷ് സാറിനോട് പറയാൻ പറ്റില്ല, സാഗർ സാറിനോട് സുജാത മേഡത്തിനോട് പറയാൻ പറ്റില്ല, പിന്നെ ഞാൻ ഈ കാര്യം ആരോടാണ് പറയുക? ഇവരോട് ആരോട് പറഞ്ഞാലും ഇവരാരും എന്നെ വിശ്വസിക്കില്ല, എന്നെ സംശയത്തോടു കൂടിയായിരിക്കും കാണുക, അതുകൊണ്ട് അവരോട് എന്തായാലും എനിക്ക് പറയാൻ സാധിക്കില്ല എന്ന് പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് ഗോകുലം ചിരിച്ചുകൊണ്ട് പിന്നെ കൺമണിയോട് ഈ കാര്യം അപ്പിക്ക് പറയാൻ പറ്റിയ ഒരേ ഒരാളെ ഈ ലോകത്തുള്ളൂ, അത് മറ്റാരുമല്ല ദേവ്ജിയാണ്. ദേവ്ജി അങ്കിളിനോട് മാത്രമേ അപ്പി ഈ കാര്യം പറയാവൂ. കുറച്ചെങ്കിലും വകതിരിവുള്ളത് ദേവ്ജി അങ്കിളിന് മാത്രമാണ്. അതുകൊണ്ട് അപ്പ ദേവ്ജി അങ്കിളിനോട് മാത്രമേ ഈ കാര്യം പറയാവൂ എന്ന് ഗോകുൽ കൺമണിയെ ഉപദേശിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. നീയാടാ യഥാർത്ഥ ഗൂഗിൾ, നീ സൂപ്പറാടാ ഗോകുലെ എന്ന് പറഞ്ഞ് ഗോകുലിനെ കുറെ അഭിനന്ദിക്കുകയാണ് കൺമണി. തുടർന്ന് കാണിക്കുന്ന ദേവ്ജിയാണ്. ദേവ്ജി ഓഫീസിന്റെ പുറത്തേക്ക് വരുന്ന സമയത്ത് ദേവ്ജിക്ക് ഒരു കോള് വരികയാണ്. സാഗറാണ് വിളിക്കുന്നത്. തുടർന്ന് സാഗർ പിന്നെ ദേവ്ജിയോട് വിശേഷങ്ങളെല്ലാം ചോദിക്കുകയാണ്. കമ്പനിയൊക്കെ എങ്ങനെ പോകുന്നു, കൃഷി കമ്പനിയെ നേരെ ചൊവ്വേ നടത്തുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. തുടർന്ന് ദേവ്ജി കൃഷ്ണനിങ്ങനെ വാഞ്ഞോളം പുകഴ്ത്തുകയാണ്. തുടർന്ന് സാഗറിനോട് ദേവ്ജി പിന്നെ കൃപയുടെ കാര്യം ചോദിക്കുകയാണ്. തുടർന്ന് കൃപയ്ക്ക് ഇപ്പോൾ നല്ല പുരോഗതിയുണ്ട്, കൃപ ഇപ്പോൾ സംസാരിച്ചു തുടങ്ങിയെന്ന് സാഗർ ദേവ്ജി അറിയിക്കുകയാണ്. ഞങ്ങൾ അധികം വൈകാതെ തന്നെ അങ്ങോട്ട് വരുമെന്ന് പറയുകയാണ്. തുടർന്ന് സാഗർ പിന്നെ ഷൺമുഖത്തെ കുറിച്ച് ചോദിക്കുകയാണ്. ഷൺമുഖം എനിക്ക് തൊയിരം തരുന്നില്ല, അതുകൊണ്ട് ഷൺമുഖത്തിന്റെ ശല്യം കാരണം ഞാൻ അധികം വൈകാതെ തന്നെ നാട്ടിലേക്ക് എത്തുമെന്ന് പറയുകയാണ് സാഗർ. തുടർന്ന് സാഗർ പിന്നെ ലാലിയെ കുറിച്ച് ചോദിക്കുകയാണ്. അന്ന് കൺമണി വരച്ച ലാലിയുടെ വല്ല ഡീറ്റെയിൽസ് കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും കൺമണി എന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ലാലിയുടെ നല്ല ജീവനുള്ള പടമാണ് കൺമണി വരച്ചു തന്നിരിക്കുന്നത്. തുടർന്ന് സാഗർ തന്റെ മനസ്സിലൊരു വിഷമം ദേവ്ജിയോട് പറയുകയാണ്. നാട്ടിൽ എന്തോ വലിയൊരു അപകടം എന്നെ കാത്തിരിക്കുന്ന പോലെ എന്ന് പറയുമ്പോൾ ദേവ്ജി പിന്നെ സാഗറിനെ ആശ്വസിപ്പിക്കുകയാണ്. ഞാനൊപ്പം ഇല്ലേ സാഗർ, നീ എന്തിനാണ് പേടിക്കുന്നത്? തുടർന്ന് സാഗർ ഞാൻ ഈ ഫോൺ കൃപയ്ക്ക് സുജുവിനും കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോണുമായിട്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് ദേവ്ജിയും കാത്ത് കൺമണി അവിടെ പുറത്ത് കാത്തു നിൽക്കുകയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് മറ്റൊരു സ്റ്റാഫ് വരികയാണ്. തുടർന്ന് ആ സ്റ്റാഫ് പിന്നെ കൺമണിയോട്, കൺമണി എനിക്കൊരു സഹായം ചെയ്യാമോ, എനിക്കൊപ്പം ഒന്ന് പുറത്തേക്ക് വരാമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ആ സ്റ്റാഫ് എനിക്കൊരു പെണ്ണ് കാണലുണ്ടെന്ന് പറയുകയാണ്. പുറത്ത് വെച്ചാണ്. കൺമണി എനിക്കൊപ്പം ഒന്ന് പുറത്തേക്ക് വരാമോ, എനിക്കൊരു ധൈര്യത്തിനാണെന്ന് പറയുമ്പോൾ കൺമണി അയ്യോ എനിക്കൊരു അത്യാവശ്യ കാര്യം ദേവ്ജിയോട് പറയാനുണ്ടെന്ന് പറയുമ്പോൾ ആ സ്റ്റാഫ് പിന്നെ കൺമണിയോട് ദേവ്ജി ഫോണിലല്ലേ, ഒരു 10 മിനിറ്റ് എടുക്കും, 10 മിനിറ്റോട് നമുക്ക് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് കൺമണിയെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് ആ സ്റ്റാഫും കൺമണിയും ഒരു കോഫി ഷോപ്പിലേക്കാണ് ചെല്ലുന്നത്. തുടർന്ന് കൺമണി ആ സ്റ്റാഫിനോട് ഒരു ഓൾ the best എല്ലാം പറയുകയാണ്. തുടർന്ന് ആ സ്റ്റാഫ് പെണ്ണ് കാണുന്നതിന് വേണ്ടി ആ ചെക്കൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് കൺമണി അവിടെ ഒറ്റയ്ക്ക് ഒരു ബെഞ്ചിൽ മാറിയിരിക്കുകയാണ്. വരുൺ ഊഞ്ഞാലാടിയ ആ പാർക്കിലേക്കാണ് ഇവർ ചെന്നിരിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് കൺമണി ഇങ്ങനെ ബെഞ്ചിൽ ഇങ്ങനെ ചാരി കിടന്ന് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് കൂട്ടുകയാണ്. ബൈശ്രീയെ കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് ലാലി അങ്ങോട്ടേക്ക് വരികയാണ്. എന്നാൽ ലാലിയെ കാണുമ്പോൾ കൺമണിക്ക് എന്തൊരു സംശയം തോന്നുകയാണ്. ഇവരെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് ഓർത്ത് നിൽക്കുകയാണ്. തുടർന്ന് കൺമണിക്ക് മനസ്സിലായിരിക്കുകയാണ് ദേവ്ജി തന്ന CCTV ഫുട്ടേജിൽ ഉണ്ടായിരുന്ന ആ സ്ത്രീയല്ലേ താൻ വരച്ചു കൊടുത്തത്, ഈ സ്ത്രീയുടെ മുഖമല്ലേ എന്ന് കൺമണിക്ക് ഓർമ്മ കിട്ടുകയാണ്. കൺമണി ലാലിയെ തിരിച്ചറിയുകയാണ്. കൺമണിക്ക് ആളെ മനസ്സിലായിരിക്കുകയാണ്. നമ്മളെല്ലാവരെയും തേടി നടന്ന ലാലിയാണ് തന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് കൺമണിക്ക് മനസ്സിലാവുകയാണ്.
യുറേക്ക യുറേക്ക, ഞാൻ ലാലിയെ കണ്ടുപിടിച്ചു. തുടർന്ന് കൺമണി വേഗം തന്നെ ഫോൺ എടുത്തിട്ട് ദേവ്ജിയെ വിളിക്കുകയാണ്. ലാലി തന്റെ മുന്നിൽ വന്ന് പെട്ടിട്ടുള്ള കാര്യം ദേവ്ജിയെ വിളിച്ചറിയിക്കാൻ വേണ്ടി ഫോൺ എടുത്തിട്ട് ദേവ്ജിയെ വിളിക്കുകയാണ്. പക്ഷെ ദേവ്ജിയെ ഫോണിൽ കിട്ടുന്നില്ല, ദേവ്ജിയുടെ ലൈൻ ബിസിയാണ്. തുടർന്ന് കൺമണി ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ് എന്ത് ചെയ്യണമെന്നറിയാതെ. കൃഷ്ണ വിളിക്കണോ? വേണ്ട, കൃഷ്ണ വിളിച്ചാൽ ശരിയാകില്ല, ഒരു കാര്യം ചെയ്യാം, മഹി സാറിനെ വിളിക്കാമെന്ന് ചിന്തിച്ച് കൺമണി വേഗം തന്നെ ഫോൺ എടുത്തിട്ട് മഹിയെ വിളിക്കുകയാണ്. തുടർന്ന് മഹി ഫോൺ എടുക്കുമ്പോൾ കൺമണി പിന്നെ മഹിയോട്, മഹി സാർ, അന്ന് ദേവ്ജി പറഞ്ഞ് ഞാനൊരു സ്ത്രീയുടെ പടം വരച്ചില്ലേ, അവരിപ്പോൾ എനിക്ക് മുന്നിലുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മഹി പിന്നെ കൺമണിയോട് ആര് ആ ലാലിയോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി അതെ ലാലി ഇപ്പോൾ എനിക്ക് മുന്നിൽ തൊട്ട് മുന്നിലുണ്ടെന്ന് പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മഹി. എന്നാൽ ഈ സമയത്ത് ലാലി കൺമണിയെ ശ്രദ്ധിക്കുകയാണ്. കൺമണിയെ തിരിഞ്ഞു നോക്കുകയാണ് ലാലി. കൺമണിയെ തിരിഞ്ഞു നോക്കി ഞെട്ടി നിൽക്കുകയാണ് ലാലി. അങ്ങനെ ലാലിയും കൺമണിയും മുഖാമുഖം നേർക്ക് നേർ നിൽക്കുകയാണ്. അങ്ങനെ വല്ലാത്തൊരു ത്രില്ലിംഗ് എഡ്ജിൽ നിർത്തിയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രോമോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു.